സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യാൻ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അനുവദിച്ചു. സെപ്റ്റംബർ 25 മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും. 841 കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കെല്ലാം പെൻഷൻ തുക എത്തും. 26.64 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1600 രൂപ ക്രെഡിറ്റ് ആകും. 8 ലക്ഷത്തിലധികം ആളുകൾക്ക് 300, 200, 500 രൂപയുടെ കുറവുണ്ടാകും. ആ ഒരു തുക കേന്ദ്രം നൽകേണ്ട തുകയാണ്. 8 ലക്ഷത്തിലധികം ആളുകൾക്ക് മാത്രമാണ് ഉള്ളത്. അത് കേന്ദ്രം നൽകേണ്ട തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട്. 24.21 കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത്. അത് കേന്ദ്ര സർക്കാർ തന്നെയാണ് വിതരണം ചെയ്യുക. സംസ്ഥാന സർക്കാർ തുക അനുവദിച്ചാലും കേന്ദ്ര സർക്കാരാണ് വിതരണം ചെയ്യുക. അപ്പോൾ 1600-ന് ഒപ്പം ലഭിക്കില്ല. കുറച്ച് 2-3 ദിവസത്തിന് ശേഷമാണ് ബാക്കി 300, 200, 500-ഒക്കെ അത്തരം ആളുകൾക്ക് ലഭിക്കുക. കയ്യിൽ പെൻഷൻ വിതരണം ശനിയാഴ്ച ആരംഭിക്കാൻ സാധ്യതയുണ്ട്. തിങ്കളാഴ്ച മുതൽ പ്രതീക്ഷിച്ചാൽ മതി. അതായത് 29-ാം തീയതി പ്രതീക്ഷിച്ചാൽ മതി. ഇതുപോലുള്ള ഇൻഫർമേഷൻ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.